When I was a 23 fellow, I had a dream that I will become a pilot. Okay? I will become a pilot. So I studied aeronautical engineering. I went to Air Force for pilot, okay? They did not select me, okay? Out of 10 fellows, I was the 10th fellow, I selected fellow. 9 seats only they had. I lost it, okay? But when I became the president, I became the Supreme Commander. Okay. Then I told the chief of the air staff, I want to learn flying. He said, I'm going to give you training. He trained me for 6 months. Then I flew Su-30. <laughs> Message is, dream transforms into thoughts, thoughts result into action.
കുട്ടികളെ സ്വപ്നം കാണാൻ ആഹ്വാനം ചെയ്ത് അതിന് വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്തൊരു വീഡിയോ ആണിത്. നമുക്കറിയാമല്ലോ, അബ്ദുൽ കലാം സാറിനെ നമ്മുടെ അന്തരിച്ചു പോയ മുൻ രാഷ്ട്രപതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല ചിന്തകളും എല്ലാവരെയും വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്ന തരത്തിലുള്ള മെസ്സേജുകളായിരുന്നു. ഇവിടെ ഈ പറയുന്ന തോട്ട് തന്നെ നിങ്ങളുടെ മടി മാറാനും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി നിങ്ങൾ ആഗ്രഹിച്ച മേഖലയിൽ എത്തുന്നതിന് ഉള്ള ഒരു അവസരവും കൂടെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഇവിടെ കിട്ടിയ അവസരം അദ്ദേഹത്തിനൊരു പൈലറ്റാകാം എന്ന് ആഗ്രഹിച്ചു, അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു, അവിടെ റിജക്റ്റ് ചെയ്തു. എന്നാൽ ഭാഗ്യവശാൽ നമ്മുടെ രാഷ്ട്രപതിയായി. ഇവിടെ സാർ തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് തനിക്ക് കിട്ടിയ അവസരം അവിടെ പാഴാക്കിയില്ല. ആ കിട്ടിയ അവസരത്തിൽ ഇരുന്നു കൊണ്ട് തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് പരിശ്രമിച്ചു എന്നതാണ് വാസ്തവം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒരു പക്ഷേ നമുക്ക് അല്പം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനെ നമ്മൾ പ്രയത്നിക്കേണ്ടതായിട്ട് വരും. അതിനായി നമ്മുടെ കഴിവുകളെ നമ്മൾ ഒന്നുകൂടെ പൊടിതട്ടി എടുക്കേണ്ടതായിട്ട് വരും. അത് പ്രായമോ മറ്റുള്ള കാര്യങ്ങളും കാഴ്ചപ്പാടുകളൊന്നുമല്ല, നമ്മളതിനായിട്ട് പ്രയത്നിക്കുക തന്നെ ചെയ്യണം. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടല്ലോ. തൻ്റെ ജോലിയിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് പോലും പൈലറ്റാകണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ വെച്ച് അതിന് പരിശീലനം നേടി വിമാനം പറപ്പിക്കാനും സാധിച്ചു. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ നിങ്ങളുടെ സഫലീകരിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ കുഴിച്ചുകൂടിയ ആ സ്വപ്ന സാക്ഷാത്കാരം നടത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒരുക്കുകയാണ് വേണ്ടത്. അതിനാദ്യം നിങ്ങളുടെ മനസ്സിനുള്ള പറ്റില്ല എന്ന ചിന്തകൾ, എൻ്റെ അവസരം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു, ഞാൻ മുൻപോട്ട് പോയി, ഇനി ഒരു തിരിച്ചു പോക്കില്ല എന്നുള്ള മിഥ്യാചിന്തകൾ, എന്നുള്ള മിഥ്യാധാരണകൾ മാറ്റി നിങ്ങളുടെ ചിന്തകളെ ശരിയായ വണ്ണം നിങ്ങൾ ക്രമീകരിക്കുക. ചിന്തകളെ നിങ്ങൾ വിശാലമാക്കുക. നിങ്ങളുടെ ഫോക്കസ് എപ്പോഴും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ കേന്ദ്രീകരിക്കുക. അതിനായിട്ട് പ്രയത്നിക്കുക, അതിനായി പരിശ്രമിക്കുക. ഇത് മാത്രമേ ഒരു വ്യക്തിക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനായി തന്നെ മാതാപിതാക്കൾ അറിയേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ അവസരം പാഴായിപ്പോയി, പ്രായം ഇത്രയായി, ഒക്കെ നമുക്കത് സാധിച്ചില്ല. പക്ഷേ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന അവസരങ്ങൾ അത് അവരുടെ ഇഷ്ടം നോക്കിയാണോ എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത വണ്ണമാണോ അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്? ചിലയിടങ്ങളിൽ കുട്ടികൾ എന്ത് ചെയ്യും, മാതാപിതാക്കളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകും. ഒരു പക്ഷേ അത് പാതി വഴിയിൽ കൊഴിഞ്ഞു പോകാം, അതല്ലെങ്കിൽ അതൃപ്തിയോടുകൂടി തന്നെ അതിനെ കണ്ടിന്യൂ ചെയ്യും. എങ്കിലും തൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം അവരുടെ ഹൃദയങ്ങളിൽ കീറി മുറിക്കുന്നുണ്ടാകും. അപ്പം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊപ്പം പരിശ്രമിക്കാനായിട്ട് ശ്രമിക്കുക. അതിനെ കിട്ടുന്ന അവസരം വിനിയോഗിച്ച് അതിലിരുന്നു കൊണ്ട് നമ്മൾ നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനായിട്ട് പരിശ്രമിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി അവനിൽ ഒരുപാട് കഴിവുകൾ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കഴിവുകളെ എല്ലാം ഒരു വ്യക്തി തക്കത്തിൽ ഉപയോഗിക്കണം. അതായത് ഒരു വ്യക്തി ഒരു നാലോ അഞ്ചോ തൊഴിലുകൾ അഭ്യസിപ്പിക്കണം എന്നാണ് നമ്മുടെ ഗാന്ധിജി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കാരണമെന്ന് പറഞ്ഞാൽ ഒരു തൊഴിൽ നമ്മളിൽ നിന്നും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്ന് വരികിലും നമ്മൾ അടുത്തൊരു തൊഴിൽ മുഖേന നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക മേഖല വർദ്ധിക്കാൻ സാധിക്കും. പിന്നെ അതുമല്ല, നമുക്കതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു തകർച്ചയൊക്കെ വന്നു. നമുക്ക് പട്ടിണി കിടക്കാൻ പറ്റുമോ? നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളോട്, നമ്മുടെ കുടുംബത്തിലെ മറ്റ് എല്ലാവരോടും ഇന്നെനിക്ക് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്കിത് പറ്റിയില്ല, ഇത് മാത്രമേ എനിക്കറിവുള്ളൂ എന്ന് പറഞ്ഞാൽ പറ്റുകയില്ല. ഒന്നല്ലെങ്കിൽ നമ്മൾ മറ്റൊരു തൊഴിലിലേക്ക് പോകണം. നമ്മുടെ കുടുംബത്തിൻ്റെ ഓരോ നിമിഷവും നമ്മൾ അറിയണം. നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നമ്മൾ അറിയണം. അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ ആദ്യം നമ്മൾ അറിയേണ്ടത് ഒരു വ്യക്തിയിൽ അടങ്ങിയിരിക്കുന്ന കഴിവുകളെ അത് തക്കത്തിൽ പ്രയോജനപ്പെടുത്തി നിങ്ങൾക്ക് പറ്റുന്ന തൊഴിലുകളെല്ലാം അഭ്യസിപ്പിച്ച് വച്ചിരിക്കണം. കാരണം ഒന്നിൽ നിന്നും പറ്റിയില്ല എങ്കിൽ നമ്മൾ മറ്റൊന്നും കണ്ടെത്തി ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമൃദ്ധിയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ തോട്ട് കേൾക്കുമ്പോഴും നമ്മൾ ഓരോ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോഴും നമ്മൾ നമുക്ക് വന്നേക്കുന്ന ബുദ്ധിമോശത്തിൽ വന്ന ഓരോ പിഴവുകൾ നമ്മളെ അലട്ടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഓരോ വ്യക്തികളും വളരെയധികം മൾട്ടി ടാലൻറ്റ് പേഴ്സണാണ്. ഓരോ വ്യക്തികളും അങ്ങനെ തന്നെയാണ്. അല്ലാതെ നമ്മൾ പറയും ഇപ്പം എനിക്കൊരു കഴിവ് മാത്രമേ ഉള്ളൂ എന്ന് അല്ല. മനുഷ്യനായാൽ ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ്. നമ്മൾ ചെറുപ്പകാലത്തെ നമ്മൾ ഒത്തിരിയേറെ വിഷയങ്ങൾ പഠിച്ചെടുക്കാൻ പ്രാപ്തിയുള്ളവരായിരുന്നു. ആ ഓരോ വിഷയങ്ങളിലും നമ്മൾ പലതരത്തിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ വർക്ക്ഷീറ്റ് നമ്മൾ ഫില്ല് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും അതിനനുസരിച്ച് നമ്മൾ കൂടുതൽ മികവുറ്റ പെർഫോമൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഒരുക്കത്തോടെ പ്രയത്നിക്കുമായിരുന്നു. അപ്പം അത്രയും കഴിവോടുകൂടി നിങ്ങൾ നിങ്ങളുടെ പഠനകാലത്തെ നിങ്ങൾ പുരോഗമനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഓരോ വിഷയങ്ങളിൽ വരുന്ന ആ പിക്ചേഴ്സ് മനോഹരമായി വരച്ചു തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങളെ തന്നെ സന്തോഷം കണ്ടെത്തിയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തി ഒരു കാര്യം മാത്രമേ അവന് കഴിവുള്ളൂ എന്ന് പറഞ്ഞ് മാറിയിരിക്കാണ്ട് നിങ്ങൾ നിങ്ങളുടെ അവസരങ്ങൾ ഒഴിവാക്കുന്നത്? ഓരോ വ്യക്തികളും ഒന്നിലധികം കഴിവുകളുള്ള വ്യക്തികളാണ്. അങ്ങനെ തന്നെയാണ് നമ്മളുടെ പഠനകാലം മുന്നോട്ട് പോയിട്ടുള്ളത്. ഓരോ വിഷയത്തിനും ഓരോ തരത്തിൽ മികവ് പുലർത്തിയിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളിരിക്കുന്ന ആ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം വരുത്തുന്നതിന് സാധിക്കും. അതിനായി പരിശ്രമിക്കുക. അതിനായി നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ വിനിയോഗിക്കുക, തക്കത്തിൽ വിനിയോഗിക്കുക എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. കാരണം ചിലപ്പോൾ നമുക്ക് സാമ്പത്തികം നമ്മളെ പിന്നോക്കം വലിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഓരോ തൊഴിൽ ചെയ്ത് ആവശ്യമായ പണം സമ്പാദിക്കാനും ആ സമ്പാദിച്ചു വെച്ച പണം കൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനായി നമ്മൾ ഓരോ നിമിഷവും പരിശ്രമിക്കുകയാണ് വേണ്ടത്. അതിനെ ചിന്തകളെ എപ്പോഴും അനുകൂലമാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എനിക്കിത് പറ്റില്ല, എനിക്കിത് ഞാൻ ഇങ്ങനെയാവൂ എന്ന് ഉള്ള ചിന്തകൾ നിങ്ങൾ ഉപേക്ഷിക്കുക. എന്ന ചിന്തകൾ നിങ്ങൾ ഉപേക്ഷിക്കുക. കാരണം നിങ്ങൾക്ക് സാധിക്കും. ഓരോ വ്യക്തിയിലും ഉള്ളിലടങ്ങിയിരിക്കുന്ന ഓരോ കഴിവുകളും അത് നിങ്ങൾ വിനിയോഗിക്കുകയാണ് വേണ്ടത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, എല്ലാ വ്യക്തികളും മൾട്ടി ടാലൻറ്റ് പേഴ്സണാണ്. ഒന്നിലധികം കഴിവുള്ളത് തന്നെയാണ് ഓരോ വ്യക്തികളും. അങ്ങനെ തന്നെയാണ് വിദ്യാഭ്യാസ കാലം നിങ്ങളെ ഒരുക്കിയെടുത്തിട്ടുള്ളത്. അല്ല, പ്രായമായെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളിലടങ്ങിയിരിക്കുന്ന കഴിവുകൾ ഒരിക്കലും അപ്രത്യക്ഷമാകില്ല. അത് പ്രത്യക്ഷമാകണമെങ്കിൽ നിങ്ങൾ മനസ്സ് വെക്കണം. നിങ്ങളാ കഴിവുകളെ പൊടിതട്ടി വീണ്ടും നിങ്ങൾ മുൻപിലെടുക്കണം. നിങ്ങളുടെ സമയവും സന്ദർഭവും അതിനെ നിങ്ങൾ അനുകൂലമാക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പം കിട്ടിയ അവസരം എന്താണോ അതിനെ വിനിയോഗിച്ച് അതിന് സാമ്പത്തികം ഉയർത്തി നിങ്ങൾ പണം സമ്പാദിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരവും കൂടെ നിറവേറ്റാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പം നമ്മുടെ ഇത്രയും തോട്ടുകൾ, നമ്മുടെ ഇത്രയും നല്ല പ്രമുഖരുടെയൊക്കെ നമുക്ക് നല്ല നല്ല ചിന്തകളാണ് തരുന്നത്. നമ്മൾ പലതരത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നതിനും ഇത്തരം തോട്ടുകൾ നമുക്ക് സഹായമാകും. ഇവിടെ ഇപ്പോൾ സ്വപ്ന സാക്ഷാത്കരണം നടത്തുന്നതിന് സ്വപ്നം കാണൂ എന്ന് പറഞ്ഞ ആ വിഷയത്തെ തെറ്റായി നിങ്ങൾ ചിത്രീകരിക്കാതിരിക്കൂ. ചില ആൾക്കാർ പറയും, എൻ്റെ സ്വപ്നത്തിൽ അടുത്ത വീട്ടിലെ ചേട്ടനായിരുന്നു, അടുത്ത വീട്ടിലെ ചേച്ചിയായിരുന്നു എന്നൊക്കെ. അതൊക്കെ അങ്ങനെയുള്ള തമാശകളൊക്കെ വെടിഞ്ഞ് നിങ്ങൾ സീരിയസ് ആയിട്ട് ചിന്തിക്കൂ. അതാണ് നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ പൂർത്തീകരിക്കാൻ പറ്റാത്ത നിങ്ങളുടെ സ്വപ്നങ്ങൾ മക്കളിലൂടെ നിങ്ങൾ സബലീകരിക്കാൻ നോക്കുമ്പോൾ മക്കളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ മുളയിലെ നുള്ളിക്കളയരുത്. കാരണം ഒരാൾ ഒരു ജോലി ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു പഠനം അവർ തുടങ്ങുമ്പോൾ ആ വ്യക്തിക്ക് അതിൽ പൂർണ്ണമായിട്ടും ഇഷ്ടമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ പഠനം പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള ഇഷ്ടങ്ങളെ, മാതാപിതാക്കളുടെ ഇഷ്ടങ്ങളൊന്നും മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാതിരിക്കൂ. Thank you.